പാർട്ടിയിലും എല്ലാ പാർട്ടിയിലും പോകുന്നില്ല ആൾ.
ഹമാസ് നിലപാടിൽ ശശി തരൂർ ഉറച്ചു നിൽക്കുകയാണ്. ലീഗിന്റെ പരിപാടിയിൽ പങ്കെടുത്ത അതേ അഭിപ്രായം തന്നെയാണ് ഇപ്പോഴുള്ളതെന്ന് ഏഷ്യാനെറ്റ് ന്യൂസ്.
അദ്ദേഹം അത് വ്യക്തമാക്കിയതാണല്ലോ. അദ്ദേഹം അദ്ദേഹം congress എടുത്തിരിക്കുന്ന തീരുമാനം സ്വതന്ത്ര പാലസ്തീനു വേണ്ടിയിട്ടുള്ള ശക്തമായ നിലപാടെടുക്കാനാണ് congress തീരുമാനം.
പാർട്ടി ലൈനാണെന്ന് അദ്ദേഹം പറയുന്നത്.
congress വർക്കിംഗ് കമ്മിറ്റിയുടെ റെസൊല്യൂഷനാണ് അത്. വി ഡി സതീശനും ശശി തരൂരിനും ഒരുപോലെ ബൈൻഡിംഗ് ആണ്. ഞങ്ങൾക്ക് ആർക്കും അതിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായം പറയാൻ പറ്റില്ല. congress റെസൊല്യൂഷനിൽ എഴുതി വെക്കാത്തൊരു കാര്യം എനിക്ക് പറയാൻ പറ്റുമോ? ശശി തരൂരിന് പറയാൻ പറ്റും? ആർക്കും പറയാൻ പറ്റില്ല. അതിന്റെ പേരിലൊന്നും വിവാദം വേണ്ട. അദ്ദേഹം അത് കൃത്യമായ വ്യക്തത വരുത്തിയ കേസാണ്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ: congress ഇന് ഈ പ്രശ്നത്തിൽ ഒരു കൃത്യമായ നിലപാടുണ്ട്. ആ നിലപാട് എനിക്കും ബാധകമാണ്, ശശി തരൂരിനും ബാധകമാണ്. ശശി തരൂർ അക്കാര്യം വിശദീകരിച്ചു എന്ന് മാത്രമേയുള്ളൂ എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. ഈ വിവാദം തുടങ്ങി വെച്ചത് ശശി തരൂർ തന്നെയാണ്. എപ്പോഴാണ്? കോഴിക്കോട് muslimleague സംഘടിപ്പിച്ച മഹാറാലിയിലാണ് ഈ പ്രശ്നത്തിൽ ശശി തരൂർ ആദ്യം തൻ്റെ നിലപാട് പറയുന്നത്. അതിനു മുമ്പ് ജയറാം രമേശ് congress ഇൻ്റെ വക്താവാണ്. അദ്ദേഹം congress ഇൻ്റെ ഔദ്യോഗിക നിലപാട് പറയുകയും ചെയ്തിരുന്നു. അതും വലിയ ചർച്ചാ വിഷയമായി. ആ നിലപാട് പലസ്തീൻ പ്രശ്നത്തിൽ congress ഇതുവരെ പിന്തുടരുന്ന നയങ്ങൾക്കും നടപടികൾക്കും നിലപാടുകൾക്കും വിരുദ്ധമാണ് എന്നാണ് അന്ന് തന്നെ ഉയർന്നു വന്ന ആക്ഷേപം. അതിനുശേഷമാണ് ശശി തരൂരിന്റെ പ്രസംഗമുണ്ടാകുന്നത്. ആ പ്രസംഗത്തിൽ ശശി തരൂർ പറഞ്ഞത് എന്താണ് എന്ന് നമുക്ക് നോക്കാം.
ഒക്ടോബർ ഏഴാം തീയതി ഭീകരവാദികൾ ഇസ്രായേലിൽ ആക്രമണം ചെയ്തു. ഒക്ടോബർ ഏഴാം തീയതി ഭീകരവാദികൾ ഇസ്രായേലിൽ ആക്രമണം ചെയ്തു. ആയിരത്തി നാനൂറ് വ്യക്തികളെ കൊന്നു, പത്ത് ഇരുന്നൂറ് ആൾക്കാരെ ഹോസ്റ്റേജായി എടുത്തു. പക്ഷെ അതിൻ്റെ മറുപടി ഇസ്രായേലിൻ്റെ ഗാസയെ ബോംബിംഗ് ചെയ്തിട്ട് ആയിരത്തി നാനൂറല്ല ഒരു ആറായിരം പേരെ കൊന്നു കഴിഞ്ഞു. ബോംബിംഗ് നിർത്തിയിട്ടില്ല.
ഇതേ വേദിയിൽ വെച്ച് ഈ ശശി തരൂരിന്റെ ഈ അഭിപ്രായത്തിന് മറുപടി കൊടുക്കുന്നുണ്ട് M K Muneer. M K മുനീറിന്റെ പ്രസംഗം കയ്യടിയോടുകൂടിയാണ് പ്രവർത്തകർ സ്വീകരിച്ചത്, റാലിയിൽ പങ്കെടുത്തവർ സ്വീകരിച്ചത്. അതും കൂടി നമുക്ക് കേൾക്കാം.
പലസ്തീൻ്റെത് സ്വാതന്ത്ര്യ സമരവും ഇസ്രയേലിൻ്റെത് വംശീയ ഉന്മൂലനവുമാണ്. വംശീയ ഉന്മൂലനത്തിന് ശ്രമിക്കുമ്പോൾ കൊച്ചു കല്ലുകൾ പെറുക്കിയെറിഞ്ഞവർ ഇപ്പോൾ ഒന്നുകൂടി ശക്തമായി പ്രതികരിക്കുന്നുണ്ടെങ്കിൽ ബ്രഹത്ത് പറഞ്ഞതുപോലെ സംശയത്തിന് പല അർത്ഥങ്ങളുമുണ്ട്. ഏറ്റവും മഹത്തായ സംശയം എന്ന് പറയുന്നത് ചവിട്ടി താഴ്ത്തുമ്പോൾ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ തലയുയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ തകർക്കാൻ ശ്രമിക്കുന്ന ശത്രുവിന് ശക്തി പോരാ എന്ന് സംശയിക്കുന്നത് ആണ് ഏറ്റവും വലിയ സംശയം എന്നാണ്. ഇതാ പലസ്തീൻ്റെ മണ്ണിൽ നിങ്ങൾ കുട്ടികളെ ചവിട്ടിത്താഴ്ത്തുമ്പോൾ ആ കുട്ടികൾ തലയുയർത്തി ശത്രുവിനോട് പറയുന്നു, ഇസ്രയേലെ നിങ്ങൾക്ക് ശക്തി പോരാ എന്ന്. ആ പ്രതിരോധത്തിൻ്റെ ഒപ്പമാണ് നമ്മൾ. പ്രതിരോധവും ആക്രമണവും രണ്ടും രണ്ടാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
പ്രശ്നം വിവാദമായ ഘട്ടത്തിൽ congress ഒരു നിലപാടെടുക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി യോഗത്തിൽ പ്രമേയം കൊണ്ടുവരുന്നു രമേശ് ചെന്നിത്തല, പ്രവർത്തക സമിതിയിലെ ക്ഷണിക്കപ്പെട്ട അംഗം. അത് കോൺഗ്രസിനകത്ത് വലിയ ഭിന്നത ഉണ്ടാക്കിയിട്ടുണ്ട്. ശശി തരൂരും അതോടൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട congress നേതാക്കളും ഈ പ്രമേയത്തെ എതിർത്ത് രംഗത്ത് വരികയും ചെയ്യുന്നു. എന്താണ് അതിൽ പറയുന്നത്? ഇതുവരെ congress സ്വീകരിച്ച പലസ്തീൻ അനുകൂല നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന പ്രമേയം, അതിൽ ഇപ്പോൾ നടക്കുന്ന സംഭവത്തെക്കുറിച്ച്, ഇസ്രായേൽ ഹമാസ് നടത്തിയ അക്രമത്തെ സംബന്ധിച്ച് ഒരു വാക്കുപോലും പറയുന്നില്ല. അത് ഒഴിവാക്കുകയാണ് ചെയ്തത്. അത് ഒഴിവാക്കിക്കൊണ്ട് പലസ്തീൻ പ്രശ്നത്തെക്കുറിച്ച് പൊതുവായ നിലപാടെടുക്കുകയും അതിനോടൊപ്പമാണ് ഇന്ത്യൻ നാഷണൽ congress എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. കാതലായ പ്രശ്നം പ്രമേയം ചർച്ച ചെയ്തില്ല എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. ശശി തരൂർ kerala ത്തിൽ വന്ന് kerala ത്തിൽ വന്ന് എന്ന് മാത്രമല്ല, kerala ത്തിൽ മുസ്ലിം ലീഗിന്റെ റാലിയിൽ പറഞ്ഞ ഈ വാക്കുകൾ വലിയ വിവാദമാകുകയും ചർച്ചയാവുകയും ചെയ്തു. അത് കോൺഗ്രസിന്റെ നിലപാടല്ല എന്ന് വരെ പറയേണ്ടി വന്നിരുന്നു അന്ന് congress നേതാക്കൾക്ക്. കോൺഗ്രസിന്റെ അഭിപ്രായം, നിലപാട് പ്രവർത്തക സമിതിയുടെ നിലപാടാണ് എന്നാണ് അന്ന് congress നേതാക്കൾ വിശദീകരിച്ചത്. ആ സമയത്ത് ശശി തരൂർ അല്പം പുറകോട്ട് പോയിരുന്നു. അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അതൊന്ന് വിശദീകരിക്കാൻ ശ്രമിച്ചിരുന്നു. അതോടൊപ്പം തന്നെ എന്നെ ആരും ഈ പലസ്തീൻ പ്രശ്നം പഠിപ്പിക്കേണ്ടതില്ല, എനിക്ക് യാസർ അറാഫത്തുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു, അദ്ദേഹവുമായി നിരവധി തവണ ഈ പ്രശ്നം, പലസ്തീൻ പ്രശ്നം ചർച്ച ചെയ്ത ആളാണ് ഞാൻ എന്നൊക്കെ അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും kerala ത്തിൽ അത്ര വിലപ്പോയില്ല എന്നതാണ് പ്രശ്നം. ആ പ്രശ്നം അവിടെ കെട്ടടങ്ങിയതാണ്. ഇപ്പോൾ വീണ്ടും അദ്ദേഹം അത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തുകൊണ്ട് അദ്ദേഹം അത് തുനിഞ്ഞു എന്നത് മറ്റൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. അത് തിരുവനന്തപുരം മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ വിജയ സാധ്യതയും കൂടി കണക്കിലെടുത്ത് വേണം പരിശോധിക്കാൻ. അപ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പായി മനസ്സിലാകും, ക്രിസ്ത്യൻ വോട്ടുകളെ ആകർഷിക്കുക എന്ന തന്ത്രമാണ് അതിലൂടെ അദ്ദേഹം മുന്നോട്ട് വച്ചിരിക്കുന്നത്. പക്ഷേ kerala ത്തിൽ തിരുവനന്തപുരം മണ്ഡലം മാത്രമല്ല, അതിനപ്പുറത്തും മണ്ഡലങ്ങളുണ്ട്. അവിടെയൊക്കെ കോൺഗ്രസിന് ഇത് ദോഷകരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. അദ്ദേഹം നേരത്തെ muslimleague റാലിയിൽ പറഞ്ഞ അതേ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. അത് മുസ്ലിം ലീഗിന്റെ നിലപാടിന് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെയാണ് MKMUNEER അതേ വേദിയിൽ വെച്ച്, മഹാറാലിയിൽ വെച്ച് MKMUNEER Sasi തരൂരിന് മറുപടി കൊടുക്കുകയും ചെയ്യുന്നത്. അതേ നിലപാട് അദ്ദേഹം ആവർത്തിക്കുമ്പോൾ ഞങ്ങളും ശശി തരൂരിനോടൊപ്പമാണ്. ശശി തരൂരിന്റെ നിലപാട് തന്നെയാണ് kerala ത്തിലെ congress ഇന്റെ നിലപാട് എന്ന്. ഇത് സംബന്ധിച്ച് മുസ്ലിം ലീഗിന്റെ അഭിപ്രായം എന്താണ് എന്ന് അറിയാൻ താല്പര്യമുണ്ട്. മുസ്ലിം ലീഗ് ഇത് സംബന്ധിച്ച് പ്രതികരിക്കേണ്ടതുണ്ട്. മൗനം പാലിക്കുകയാണോ മുസ്ലിം ലീഗ് ചെയ്യുന്നത് എന്ന ചോദ്യം ഉയരും. കാരണം congress ഇന്റെ നിലപാടിന് മുന്നിൽ പലപ്പോഴും സ്വന്തം രാഷ്ട്രീയ നിലപാട് പറയാൻ കഴിയാത്ത പ്രസ്ഥാനമായി, പാർട്ടിയായി മുസ്ലിം ലീഗ് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന വിമർശനം മുസ്ലിം ലീഗിനെതിരെ ഉയർന്നു വന്നത് നാം കണ്ടതാണ്. അത് മുസ്ലിം ലീഗിനെ വല്ലാതെ അലോസരപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുസ്ലിം ലീഗ് പറയുന്നത് മുന്നണിയുടെ വിശാല താല്പര്യത്തിന് വേണ്ടി ചില കാര്യങ്ങൾ പരസ്യമായി പറയാൻ കഴിയില്ല, അത് മുന്നണി യോഗത്തിൽ പറയും. ചില കാര്യങ്ങൾ congress ഇനോട് നേരിട്ട് പറയേണ്ടതുണ്ട്, നേരിട്ട് സംസാരിക്കേണ്ടതുണ്ട്, അത്തരം കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കും, അതാണ് ചെയ്യുക എന്ന്. അതുകൊണ്ടാണ് ഇടതുപക്ഷ നേതാക്കൾ വിമർശിച്ചത് മുസ്ലിം ലീഗിന് ഇപ്പോൾ യു ഡി എഫ് ഒരു ബാധ്യതയായി മാറിയിരിക്കുന്നു എന്ന്. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഈ പ്രശ്നം, പലസ്തീൻ പ്രശ്നം kerala ത്തിൽ വീണ്ടും സജീവ ചർച്ചയാക്കാൻ ഈ ശശി തരൂരിന്റെ പുതിയ ഏറ്റവും ഒടുവിലത്തെ നിലപാട് കാരണമായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുന്നത് congress ആണ്, അതേപോലെ തന്നെ മുസ്ലിം ലീഗാണ്, അതിനെല്ലാം ഉപരിയായി യു ഡി എഫ് ആണ്.